Prepscaleന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. അങ്ങനെ ഒരുപാട് കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് നമുക്ക് LPST UPST notification വന്നത്. നോട്ടിഫിക്കേഷൻ വന്ന് പിന്നെ അപ്ലൈ ചെയ്യുന്നതിനെ സംബന്ധിച്ചും ഏത് ജില്ല സെലക്ട് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ചും നൂറായിരം സംശയങ്ങളായിരുന്നു. അങ്ങനെ അതിൻ്റെ അവസാന തീയതിയും കഴിഞ്ഞു പോയി. ഇപ്പോൾ എല്ലാവരും പഠനത്തിൽ മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്യുന്നൊരു സമയമായിരിക്കും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സമയങ്ങൾ പോയപ്പോൾ നമ്മൾക്ക് പരീക്ഷ ഇങ്ങോട്ടെത്തി. കാരണം ഇത്തവണ psc എല്ലാ ഒരുക്കങ്ങളോട് കൂടിയിട്ടാണ് നമ്മുടെ LPST UPST notification പുറപ്പെടുവിച്ചത്. സിലബസൊക്കെ കൃത്യമായി തന്നു. ഏത് കാലഘട്ടത്തിൽ പരീക്ഷ നടക്കും, ഏകദേശം ഏത് മാസത്തിൽ പരീക്ഷ നടക്കും എന്നുള്ളതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റും ചെയ്തു. അപ്പോൾ ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലധികം സമയമില്ല. പരീക്ഷ ഇങ്ങോട്ട് അടുത്തേക്ക് എത്തി. അതൊന്നും നമ്മൾ ഓർമ്മിക്കണമല്ലോ അല്ലേ? കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് UPSTയുടെ കാര്യത്തിൽ psc പറഞ്ഞിട്ടുള്ളത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം പരീക്ഷ നടക്കും. LPSTയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ 3 മാസങ്ങളിൽ ഏതെങ്കിലും ഒരു മാസം നടക്കും. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്തത് ഫെബ്രുവരി ലാസ്റ്റിലാണ്. അപ്പോൾ ഫെബ്രുവരിയിൽ നിന്നും ഇനി കൂട്ടാനില്ല, കാരണം ആകെ 29 ദിവസങ്ങൾ മാത്രമേ ഫെബ്രുവരി മാസത്തിൽ തന്നെയുള്ളൂ. അപ്പോൾ ഇനി ഫെബ്രുവരി നമ്മൾ കണക്കിലെടുക്കേണ്ടതില്ല. അപ്പോൾ UPSTയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ജൂണിൽ പരീക്ഷ നടക്കുകയാണെങ്കിൽ മക്കളെ നമ്മുടെ കയ്യിൽ ഇനി ആകെ 3 മാസമാണുള്ളത്. March, April, May. ജൂണിൽ പരീക്ഷ നടക്കുകയാണെങ്കിൽ ആകെ 3 മാസമാണ് നമ്മുടെ കയ്യിലുള്ളത് എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. എന്ന് പരീക്ഷ നടക്കും എന്നുള്ളത് psc ആണ് അനൗൺസ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ മിനിമത്തിൽ പിടിക്കണമല്ലേ? നമ്മൾ മിനിമത്തിലാണ് പിടിക്കേണ്ടത്. ജൂണിൽ പരീക്ഷ നടക്കണ്ടെങ്കിൽ ആകെ നമ്മളുടെ കയ്യിൽ ഇനി 3 മാസം മാത്രമേ ഉള്ളൂ എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ വേണം. ഇനി ജൂലൈയിലാണെങ്കിൽ അത് 4 മാസമാവും, ഓഗസ്റ്റിലാണെങ്കിൽ അത് 5 മാസത്തിലേക്ക് പോവും. ഇനി LPSTയുടെ കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് 4 to 6 മാസമാണ് നമ്മുടെ കയ്യിലുള്ളത്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജൂലൈയിൽ നടക്കുകയാണെങ്കിൽ 4 മാസം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഇനി ഉള്ളത് എന്നുള്ളത് ഓർക്കുക. ഓഗസ്റ്റിലാണെങ്കിൽ 5 മാസം, സെപ്റ്റംബറിലാണെങ്കിൽ 6 മാസം. ഇത് ആണ് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ കലണ്ടർ തന്നിട്ടുള്ളത്. ശരിക്കും LPST ആണ് ആദ്യം നടക്കേണ്ടത്. കാരണം LPSTയുടെ ഈ പറയുന്ന രീതിയിൽ ലിസ്റ്റുകളാണ് ഏറ്റവും ആദ്യം അവസാനിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ LPST ആദ്യം നടന്നിട്ട് UPST നടക്കാനും സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ആകെ ഇത്ര ദിവസങ്ങളാണ് ഉള്ളത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ഓർത്തു വെക്കണം. ഇനി അങ്ങോട്ടുള്ള ഒരു ദിവസവും നമ്മൾക്ക് വെറുതെ പോകരുത്. പരമാവധി നമ്മുടെ ലക്ഷ്യത്തിലേക്ക്. കാരണം ഇത്തവണ നിങ്ങൾക്കറിയാം, അപേക്ഷകളുടെ നമ്പറൊക്കെ കണ്ടപ്പോൾ എല്ലാവരും വളരെയധികം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം അത് ഒബ്വിയസ്ലി അത് കാരണം മത്സരം കൂടും അല്ലേ? കാരണം ഒരുപാട് പേര് ഇങ്ങനെയുള്ള അവസരങ്ങളെ തിരിച്ചറിയുന്നു. പഴയ കാലത്തിനേക്കാളുള്ളതിനേക്കാളൊക്കെ പണ്ടൊക്കെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ നമ്മളെ തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ മാത്രമാണ്. ഇപ്പോൾ നമ്മളെ പോലുള്ള ഒരുപാട് ചാനലുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന അവസരങ്ങളൊക്കെ എല്ലാവരും കൃത്യമായി അറിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ്. അതിനനുസരിച്ചാണ് ഈ പറയുന്ന രീതിയിൽ ഇത്രയുമൊക്കെ അപേക്ഷകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അയച്ചിട്ടുള്ള ജില്ലകളിൽ നിങ്ങൾക്ക് അപേക്ഷകളുടെ കണക്ക് കാര്യങ്ങളൊക്കെ അറിയാം. തീർച്ചയായും മത്സര നിലവാരം വളരെയധികം ഉയർന്നു നിൽക്കും. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസം നമ്മൾ വളരെയധികം ഈ പറയുന്ന നമ്മുടെ പ്രൈമറി കാര്യത്തിലേക്ക് ഇനി പഠനം മാത്രമായി നമ്മൾ ചുരുങ്ങണം എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം ഒരു 3 മാസം പരീക്ഷ എന്ന് പറയുമ്പോൾ ഒരു 90 ദിവസം ഇനി നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഇതിലേക്ക് അർപ്പിക്കണം. ബാക്കിയുള്ളതെല്ലാം സെക്കൻഡറി, എങ്ങനെയെങ്കിലൊക്കെ നമുക്ക് നടത്തി കൊണ്ടുപോകേണ്ട കാര്യങ്ങളുണ്ടായിരിക്കും അല്ലേ? ജീവിതത്തിൽ നമുക്ക് എന്തായാലും അത് നീട്ടിവെക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ അത് ചെയ്ത് ഉടനെ തന്നെ ചെയ്ത് തീർത്ത് പരമാവധി സമയം പഠിക്കാൻ വേണ്ടി വിനിയോഗിക്കണം. കാരണം പരീക്ഷ ഇങ്ങോട്ട് എത്തി, നമുക്കറിയാം നമുക്ക് ഇപ്പോഴാണ് നമുക്ക് സ്ട്രെസ്സ് കാര്യങ്ങളെല്ലാം തുടങ്ങുക. നമ്മൾ പല കാര്യങ്ങളും നമ്മൾ കൃത്യമായ ഒരു ഷെഡ്യൂളൊക്കെ ഉണ്ടാക്കി വെക്കും. ആ ഒരു ഷെഡ്യൂളിൽ കാര്യങ്ങൾ നിൽക്കില്ല. അപ്പം ഇങ്ങനെ ലോഡ് കൂടിക്കൂടി വരും. ആ സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും സ്ട്രെസ്സ് വരും, സമയം തികയാത്ത പ്രശ്നങ്ങൾ തോന്നും. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമ്മളൊരു യൂണിവേഴ്സിറ്റി എക്സാമിനേഷനോ അല്ലെങ്കിൽ മറ്റൊരു പരീക്ഷയ്ക്കോ പഠിക്കുന്നത് പോലെ ഇത് പഠിച്ച് തീർന്നൊരിക്കലും നമുക്ക് പോകാൻ സാധിക്കില്ല. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ഒരു പരീക്ഷയെ സംബന്ധിച്ച് അത് പഠിച്ച് പൂർണ്ണമായും അതിന് പോവുക എന്നുള്ളത് നമുക്ക് സാധിക്കാത്തൊരു കാര്യമാണ്. നമ്മൾക്ക് തോന്നും ഒരു മാസമോ 2 മാസമോ കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ ഞാനിതെല്ലാം തീർത്ത് പോയേനെ. പക്ഷെ അതൊക്കെ വെറുതെയുള്ള ചിന്താഗതികൾ മാത്രമാണ്. പിന്നീടും നമ്മൾ ലാഗുകൾ വരും, അതങ്ങനെ അങ്ങനെ നീണ്ട് നീണ്ട് പോവും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നും കുറച്ചും കൂടി സമയം കൂടുതൽ കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലുള്ള ചിന്താഗതികളൊക്കെ വരും. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഒരു സമയം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. പരമാവധി ഇനി നമ്മളുടെ കാര്യങ്ങളിൽ പഠനത്തിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ബാക്കി ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ നീട്ടിവെക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ പല കാര്യങ്ങളും അന്നന്ന് ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അത് വളരെ വേഗത്തിൽ ചെയ്ത് തീർത്ത് ബാക്കി പരമാവധി സമയം പഠനത്തിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. കാരണം വളരെ വലിയൊരു മത്സരമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. ഇതിൽ ഈ ഒരു സമയത്ത് നമ്മൾ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമുക്ക് തോന്നും അന്ന് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഇതിനെ കാണാമായിരുന്നു, അങ്ങനെ കണ്ടിരുന്നെങ്കിൽ എൻ്റെ സ്ഥിതി ഇതാവിരുന്നില്ല എന്നുള്ള ചിന്താഗതികൾ നാളെ തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം ഞാനിത് പറയുന്നത്. അപ്പോൾ കൃത്യമായി പഠിക്കുക, നമ്മുടെ ആസൂത്രണത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ഒരു ഷെഡ്യൂൾ നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷെഡ്യൂളുകൾ അതാത് ഷെഡ്യൂളുകളിനെ തീർക്കാൻ ശ്രമിക്കുക. ലാഗ് ഉണ്ടായി വരുമ്പോൾ അല്ലെങ്കിൽ ലോഡ് കൂടിക്കൂടി വരുമ്പോൾ പിന്നെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ ഇതിലെ ഒരു മിനിമം റിക്വയർമെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഞാൻ പറയുന്നത്. മിനിമം റിക്വയർമെൻ്റ് ആണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ഞാൻ പറഞ്ഞതൊരു മത്സര പരീക്ഷയാണ്. ഒരു മത്സര പരീക്ഷ എന്നുള്ള നിലയ്ക്ക് ഇതിൽ കൂടുതൽ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അവരാണ് ആദ്യ സ്ഥാനങ്ങളെത്തുക. പക്ഷേ നമ്മളുടെ ഈ ഒരു പരീക്ഷയെ നോക്കി കാണുന്ന സമയത്ത് നമ്മൾക്ക് മിനിമം ആയിട്ടുള്ള റിക്വയർമെൻ്റ് ആണ് നമ്മൾക്ക് തന്നിട്ടുള്ള LPST UPST ഒരേ സിലബസ് ആണ് തന്നിട്ടുള്ളത് അല്ലേ? ഈ സിലബസ് കൃത്യമായി തീർക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം. പാരലലി കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്തു പോകേണ്ട കാര്യങ്ങളുണ്ട്. സിലബസ് കൃത്യമായി ചെയ്തു പോവുക, തീർത്തു പോവുക. ആ സിലബസിൽ തന്നെ ചില സബ്ജക്റ്റുകൾ നമ്മൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളാണ്, അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ചില സബ്ജക്റ്റുകൾ നമ്മൾക്ക് കൈവശമില്ലെങ്കിൽ അതിന് കൂടുതൽ പ്രാധാന്യങ്ങൾ കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ സിലബസിലെ വെയിറ്റേജുകൾ കൂടിയ സബ്ജക്റ്റുകൾക്ക് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതായത് മാർക്ക് കൂടുതലുള്ള സബ്ജക്റ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മൾ പഠിച്ചു പോകുമ്പോൾ കൃത്യമായ റിവിഷൻ വേണം. റിവിഷൻ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കണം. പരമാവധി പരീക്ഷകൾ, അത് ടോപ്പിക് വൈസ് ആയിക്കോട്ടെ, ചാപ്റ്റർ വൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മോഡൽ എക്സാമിനേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രീവിയസ് എക്സാമിനേഷൻ ആയിക്കോട്ടെ, ഇങ്ങനെ കൃത്യമായ പരമാവധി പരീക്ഷകൾ എടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ഈ പരീക്ഷ വിജയിക്കാനുള്ള ഒരേ ഒരു സൂത്രവാക്യം. ഇതിന് മറ്റൊരു ഷോർട്ട് കട്ടുമില്ല. അപ്പൊ കൃത്യമായി സിലബസ് തീർക്കുക. ആ സിലബസിൽ തന്നെ നമുക്ക് ചില സബ്ജക്റ്റുകൾ നമുക്ക് വ്യക്തമായ മേൽക്കൈ ഉണ്ടാവില്ല, അത്തരം സബ്ജക്റ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സിലബസിൽ പറയുന്ന സബ്ജക്റ്റുകളിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കൂടുതലുള്ള സബ്ജക്റ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കൃത്യമായി റിവിഷൻ ചെയ്യുക. സിലബസ് മുഴുവൻ ചെയ്ത് റിവിഷൻ എന്ന് പറയുന്നത് പാരലലി പോയിക്കൊണ്ടിരിക്കേണ്ടതാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൃത്യമായി റിവിഷൻ പോകണം. അതിനുശേഷം നമ്മുടെ ഈ സിലബസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, ഈ പറയുന്ന രീതിയിൽ നമ്മൾ പരീക്ഷ എന്നാണോ വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പരീക്ഷയ്ക്ക് ഒരു 10-20 ദിവസം മുമ്പെങ്കിലും, മിനിമമാണ് ഞാൻ പറയുന്നത്, ഒരു 20 ദിവസമെങ്കിലും മുമ്പ് നമ്മൾ സിലബസ് തീർത്തിട്ട് കൃത്യമായി ഒരു റൗണ്ട് കൂടി നമ്മൾ ഇതിനെ റിവിഷൻ ചെയ്യണം. അതിൻ്റെ കൂടെ പോകേണ്ട കാര്യങ്ങളാണ് ഈ പറയുന്ന രീതിയിൽ topic wise examination, chapter wise examination, model examinations, previous examinations. ഇത് പരമാവധി എത്രയും നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റുമോ അത്രയും എടുക്കുക. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പൊ UPയുടെ കേസിൽ നമുക്ക് ജൂണിലാണ് പരീക്ഷ വരുന്നത് എങ്കിലാണ് നമ്മൾക്ക് എന്താണ് പറയുന്നത്, 3 മാസം എന്നുള്ള സമയം. അപ്പൊ ജൂണിൽ പരീക്ഷ നടക്കുമോ നടക്കില്ലേ എന്നുള്ളത് നമുക്ക് എപ്പോൾ അറിയാം? മാർച്ച് അവസാനത്തിൽ അറിയാം. മാർച്ച് മാസം അവസാനത്തിൽ psc calendar, June മാസത്തിലെ കലണ്ടർ പ്രസിദ്ധീകരിക്കും. അതിൻ്റെ കൂടെ തന്നെ കൺഫർമേഷനുള്ള മെസ്സേജും നിങ്ങൾക്ക് വരും. അപ്പൊ UPSTയുടെ പരീക്ഷ ജൂണിൽ നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം നമുക്ക് എപ്പോൾ അറിയാം? മാർച്ച് അവസാനത്തിൽ psc June മാസത്തെ കലണ്ടർ പ്രസിദ്ധീകരിക്കും.
ആ കലണ്ടർ പ്രസിദ്ധീകരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പരീക്ഷ എഴുതാനുള്ള കൺഫർമേഷനും പുറപ്പെടുവിക്കും. ഇനി അതല്ല, ജൂലൈയിലാണെന്നുണ്ടെങ്കിൽ എന്നാണ് ഏപ്രിൽ അവസാനമായിട്ട് നമുക്ക് ഇതിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്ത് നമ്മളെ പ്ലാനിങ്സിൽ കാര്യങ്ങൾ. ഇപ്പം നമ്മൾ 3 മാസം കണ്ടാണ് പഠിക്കേണ്ടത്. ഇനി 3 മാസമല്ല, UP-കാരെ സംബന്ധിച്ച് 3 മാസമല്ല, ജൂണിൽ നടക്കുന്നില്ല, ജൂലൈയിലാണെങ്കിൽ എപ്പോൾ അറിയാം? മാർച്ച് മാസത്തെ കലണ്ടർ, ജൂണിലെ കലണ്ടർ വന്നാൽ നമുക്കറിയാം ജൂണിലില്ല, ജൂലൈയിലേക്ക്. അപ്പൊ പിന്നെ നമ്മൾ 3 എന്നുള്ളത് 4ലേക്ക് ആക്കുക. ഏപ്രിൽ മാസം അവസാനം ജൂലൈ മാസത്തെ കലണ്ടർ വരും, അതിലും ഇല്ലെങ്കിൽ മാത്രമേ 5ലേക്ക് പോവുള്ളൂ. സിമിലർലി LPST സംബന്ധിച്ചും നാലാമത്തെ മാസം, അതായത് ജൂലൈയിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്നറിയാം, ഏപ്രിൽ മാസത്തെ കലണ്ടർ വരുമ്പോൾ നമുക്കറിയാം, അപ്പോൾ നമുക്ക് കൺഫർമേഷൻ വരും. ജൂലൈയിൽ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ഓഗസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ മെയ് മാസം നമുക്ക് ഈ പറയുന്ന രീതിയിൽ കലണ്ടർ വരുന്ന സമയത്ത് മെയ് അവസാനം നമ്മളുടെ ഓഗസ്റ്റിലെ കലണ്ടർ പ്രസിദ്ധീകരിക്കും. ഈ രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്ലാനിങ് നിങ്ങൾ വർക്കൗട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കുക. അത് ഞാനവിടെ പറയാൻ വിട്ടത് കൊണ്ടാണ് ഒന്നുകൂടി പറഞ്ഞത്. പിന്നെ മിനിമം റിക്വയർമെൻ്റ് ആണ് ഞാൻ പറയുന്നത്. Minimum requirement completing the entire syllabus. Syllabus കൃത്യമായി പൂർത്തീകരിച്ച് പോവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. PSC ഒരു സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പല ആൾക്കാർക്കും പല സംശയങ്ങൾ അതിലുണ്ട്. ഇപ്പോൾ കേരള ചരിത്രം പഠിക്കുമ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, അത് കൂടുതൽ പഠിക്കണമെന്നുള്ളത്. കൂടുതൽ പഠിക്കേണ്ട ആവശ്യകത ഉണ്ട്. കാരണം PSC അതൊരു എനിക്ക് തോന്നുന്ന ഒരു തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു സിലബസ് പോലെയാണ് അതിനെ തോന്നുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കേണ്ടി വരും. അപ്പോൾ മിനിമം റിക്വയർമെൻ്റ് ആണ് കംപ്ലീറ്റിംഗ് the syllabus. തന്നിട്ടുള്ള സിലബസ് കൃത്യമായി പൂർത്തീകരിക്കുക, അതിനെ പാരലലി റിവിഷൻ ചെയ്തു പോവുക. സിലബസ് മുഴുവൻ പൂർത്തീകരിച്ച് ഒരു ഹോൾ റൗണ്ട് റിവിഷൻ, അതായത് മുഴുവൻ റിവൈസ് ചെയ്യാൻ ഒരു 10-20 ദിവസമെങ്കിലും നമ്മൾക്ക് സമയമെടുക്കും. മിനിമം ആണ് ഞാൻ പറഞ്ഞത്, ഒരു 20 ദിവസം കൊണ്ടെങ്കിലും നമുക്ക് റിവിഷൻ ചെയ്യാം. അപ്പോൾ ആ രീതിയിൽ വേണം നിങ്ങളുടെ കാര്യങ്ങൾ പോവാൻ. സിലബസ് അതിനു മുമ്പ് നമ്മൾ സിലബസിൻ്റെ തീർക്കുന്നതിന് നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പാരലലി പോകേണ്ട കാര്യങ്ങളാണ് റിവിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ പറഞ്ഞ 20 ദിവസം കൊണ്ട് മൊത്തത്തിലൊന്ന് നമുക്ക് സമഗ്രമായി റിവിഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ സിലബസ് പഠിച്ചു പോകുമ്പോൾ തന്നെ നമ്മൾ റിവിഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ചില ഭാഗങ്ങൾ നമ്മൾ റിവിഷൻ ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ topic wise, subject wise, previous examination, mock test സീരീസുകൾ പരമാവധി എടുക്കുക. ഇങ്ങനെ നമ്മൾ സിലബസ് വൺസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 20 ദിവസം നമ്മൾ മൊത്തത്തിൽ റിവിഷൻ അതിന് മുമ്പ് തന്നെ നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളൊക്കെ നമ്മൾ കൃത്യമായി റിവിഷൻ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു 20 ദിവസം കൊണ്ട് നമുക്ക് സമഗ്രമായി ഈ പറയുന്ന കാര്യങ്ങളെ ഒന്നും കൂടി റിവൈസ് ചെയ്ത് റീവിഷനാണ്, രണ്ടാമതൊരു നോട്ടം എന്നുള്ളതാണ്. രണ്ടോ മൂന്നോ ആയാൽ നല്ലത്. ആ രീതിയിൽ പോകണം. പരമാവധി പരീക്ഷകൾ എഴുതണം. പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത സബ്ജക്റ്റുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. കാരണം അത് നമ്മുടെ കയ്യിലില്ല. നമുക്ക് മേൽക്കൈയുള്ള സബ്ജക്റ്റുകൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ വെയിറ്റേജ് കൂടുതലുള്ളത് അല്ലെങ്കിൽ മാർക്ക് കൂടുതലുള്ള കാര്യങ്ങൾക്ക് നമ്മളൊന്ന് പ്രിഫറൻസ് കൂടുതൽ കൊടുക്കണം. റിവിഷൻ കൃത്യമായി പഠിച്ചു പോകുമ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ തന്നെ കൃത്യമായി പരീക്ഷകൾ എഴുതി പോകണം.
പിന്നെ ഞാൻ പറഞ്ഞു, മൊത്തത്തിൽ തീർന്നു കഴിഞ്ഞാൽ ഒരു 20 ദിവസമെങ്കിലും നമ്മളിത് മൊത്തമായി ഒന്ന് റിവൈസ് ചെയ്യാൻ ഒരു സമയം നമ്മൾ കണ്ടെത്തണം. അതിൻ്റെ കൂടെ തന്നെ പിന്നെയും പരീക്ഷകൾ എഴുതി പോകണം. ഇത് മാത്രമാണ് ഈ പരീക്ഷ വിജയിക്കാനുള്ള ഒരു സൂത്രവാക്യം എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് വെക്കുക. There is no short cuts. ഇത്രയും അധികം അപേക്ഷകൾ വന്നിട്ടുള്ളൊരു തസ്തികയാണ്. അതുകൊണ്ട് മത്സര നിലവാരം വളരെയധികം ഉയർന്നു നിൽക്കും. ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോൾ ഇവിടെ LPST UPST ഒക്കെ തിരിക്കുകയാണെങ്കിൽ LPST ഒക്കെ നമുക്കറിയാം, കേട്ടറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മുടെ TTCയോ DEഡോ DLEDയോ കഴിഞ്ഞ് കേട്ടറ്റുള്ള ഒരാൾക്ക് മാത്രമേ LPST അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ മൊത്തം പിക്ചർ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു LDCയോ അല്ലെങ്കിൽ UP തന്നെ ആയിക്കോട്ടെ, അത്രത്തോളം വെച്ച് നോക്കുമ്പോൾ മത്സര നിലവാരം കുറച്ച് കുറവാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന കാര്യം തന്നെ ഒന്ന് തീർത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. കിട്ടുമെന്നുള്ളത് 100% ഞാൻ പറയുന്നത്. LPSTക്ക് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ സിലബസ് തീർത്ത് കൃത്യമായി റിവിഷൻ ചെയ്ത് പരമാവധി പരീക്ഷകൾ എഴുതി പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ജോലിയിലേക്ക് ഒരു സ്റ്റെപ്പ് നല്ല രീതിയിൽ അടുത്തു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. UPSTക്ക് അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാ BEഡുകാരും എഴുതും, എല്ലാ TTCക്കാരും എഴുതും. അപ്പോൾ അത്രത്തോളം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കുറച്ചും കൂടിയും ആഴത്തിൽ കാര്യങ്ങളെ നമ്മൾ മുന്നിൽ കാണും. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള സമയം എന്നുള്ളത് ഞാൻ ഓർമ്മിപ്പിച്ചു. ഈ സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് വളരെ മർമ്മപ്രധാനമാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ പരമാവധി പഠനത്തിന് വേണ്ടി പരമാവധി സമയം കണ്ടെത്താൻ ശ്രമിക്കുക. കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിനോടുകൂടി prepscaleന്റെ ഇത് ഒരു ലാസ്റ്റ് റെഗുലർ ബാച്ച്, അതായത് ഇനി ക്രാഷ് ബാച്ചുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ബാച്ച് നമുക്കുണ്ടാവില്ല. 44-ാമത്തെ ബാച്ച് ഞാനിവിടെ അനൗൺസ് ചെയ്യുകയാണ്. This will be the last LPST UPST regular batch. അത് റെഗുലർ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു ലാസ്റ്റ് ബാച്ച് ആയിരിക്കും ഈ ബാച്ച്. ഇതിന് ശേഷം ഇനി ക്രാഷ് ബാച്ചുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം അതിനുള്ള സമയം നമുക്കില്ല. ഇത് തന്നെ നമുക്ക് വളരെയധികം നല്ല രീതിയിൽ എന്താ പറയുക, കാര്യങ്ങൾ ഒരു സമയമെടുത്ത് പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒരു റെഗുലർ ബാച്ച് വെച്ചാൽ നമ്മളെ കൊണ്ട് അതിനുള്ള സമയം കിട്ടില്ല. അപ്പോൾ 44-ാമത്തെ ബാച്ച് ഈ പറയുന്ന രീതിയിൽ ഫെബ്രുവരി മാസം 25-ാം തീയതി ആരംഭിക്കുകയാണ്. ഞായറാഴ്ച ആരംഭിക്കുകയാണ്, ഫെബ്രുവരി 25-ന് ആരംഭിക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞു ലാസ്റ്റ് prepscaleന്റെ ഈ ഒരു ടേമിലെ LPST UPST സംബന്ധിച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ അഭിമാനമുണ്ട് എനിക്ക്. 44-ാമത്തെ ബാച്ചാണ്, 44-ാമത്തെ കർമ്മ ബാച്ചാണ്. ഇത്രയധികം ബാച്ചുകൾ നമ്മൾക്ക് തുടങ്ങാൻ സാധിച്ചു. അതിന് വളരെയധികം ഈ പറയുന്ന രീതിയിൽ നിങ്ങളുടെ ഒരു പിന്തുണ കിട്ടിയത് കൊണ്ടാണ് 44-ാമത്തെ ബാച്ചിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും അവസാനത്തെ ഈ പറയുന്ന LPST UPSTയുടെ ഏറ്റവും അവസാനത്തെ റെഗുലർ ബാച്ചാണ്. ഇനി അങ്ങോട്ട് റെഗുലർ ബാച്ചുകൾ ഉണ്ടാവില്ല, ക്രാഷ് ബാച്ചുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഫെബ്രുവരി 25-ാം തീയതി ഈ പറയുന്ന രീതിയിൽ കാര്യങ്ങളോട് കൂടി എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്കറിയാം. LPST UPSTക്ക് കൃത്യമായ ഒരു സിലബസ് ഉണ്ട്. ആ സിലബസിനെ മുഴുവൻ തീർക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ നമുക്ക് ഇവിടെ ഏറ്റവും പ്രത്യേകത, നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ എന്ന് പറയുന്നത് റെക്കോർഡഡ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ കാണാം. ഇനി നമ്മുടെ കയ്യിൽ സമയം കുറവുള്ളത് കൊണ്ട് അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ഷെഡ്യൂള് കാര്യങ്ങളൊക്കെ വരിക. കുറച്ചധികം ഒരു ദിവസം കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ടാവും. കാരണം നിങ്ങൾ മാത്രമേ നമുക്ക് സിലബസ് തീർക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കൂടെ ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. ലൈവ് നമ്മൾ ചെയ്യുന്നത് വൺസ് ഓർ റെക്കോർഡഡ് ക്ലാസ്സുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ പറയുന്ന ഭാഗത്തുനിന്നും സംശയങ്ങളുണ്ടാവും. കൂടുതൽ ചോദ്യങ്ങൾ പരിചയപ്പെടാനും നമ്മുടെ സംശയങ്ങൾ നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ലൈവ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. Most of the classes will be recorded classes. അതുകൊണ്ട് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് കാണാം. ഇതിന് കൂടെ നമുക്കറിയാം, ഇനിയും നമുക്ക് നോട്ട് എഴുതി പഠിക്കാനുള്ള ഒരു സമയമൊന്നും തീർച്ചയായിട്ടും ഇല്ല. പരമാവധി ഈ പറയുന്ന രീതിയിൽ പഠിക്കാനുള്ള ഒരു സമയം മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സിലബസിൻ്റെ എല്ലാ നോട്ടുകളും, നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്ന എല്ലാ സബ്ജക്റ്റുകളുടെയും നോട്ടുകൾ പ്രിൻ്റഡ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷനിൽ കിട്ടും. Prepscale മൊബൈൽ ആപ്ലിക്കേഷനിൽ PDF നോട്ടുകൾ കൃത്യമായി അച്ചടക്കത്തോടെ, അത് നല്ലൊരു രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ. ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് PDF ആയിട്ട് കിട്ടും. ആ PDF printable ആണ്, പ്രിൻ്റബിൾ ഫോർമാറ്റിലാണ് തരുന്നത്. അത് പ്രിൻ്റ് എടുക്കാം. കാരണം സമയം വളരെ കുറവാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് അതൊന്നുകൂടി പറയുന്നത്. പിന്നെ ഇതിനെല്ലാം ഒരു time table based study plan, ഓരോ ദിവസവും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ ഇന്നതാണ്, ആ വീഡിയോ ക്ലാസ്സുകളാണ് നിങ്ങൾ പോയി കാണേണ്ടത് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടി കൃത്യമായൊരു ടൈം ടേബിൾ. അപ്പോൾ അത് ഞാൻ പറഞ്ഞു. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, UP ഒക്കെ ആണെന്നുണ്ടെങ്കിൽ 3 മാസത്തേക്ക് കണ്ടിട്ട് ഒരു 10ഓ 15ഓ ഒരു 15 ദിവസമെങ്കിലും റിവിഷൻ ചെയ്യാനുള്ള രീതിയിലാണ് ഇപ്പോൾ അത് ഉണ്ടാവുക. പിന്നെ ഞാൻ പറഞ്ഞു, മാർച്ചിലെ കലണ്ടർ വന്നിട്ട് ജൂണിൽ പരീക്ഷ ഇല്ലെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങൾ നമ്മൾ വരുത്തും. ആ രീതിയിലാണ് ഇനി ഈ ഒരു ബാച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ കൃത്യമായ ടൈം ടേബിൾ ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ആ ടൈം ടേബിളിൽ പറയുന്ന പാഠഭാഗത്തിൻ്റെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് പോയി കാണുക, അതിൻ്റെ PDF material print എടുക്കാം. അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിൽ അതിൽ എഴുതി വെക്കാം. അങ്ങനെ പഠിച്ച് ഒരു ദിവസം പഠിക്കുന്ന പാഠഭാഗങ്ങളുടെ പരീക്ഷകൾ അന്നന്ന് ദിവസം നടക്കും. അതാ ഞാൻ പറഞ്ഞത് റിവിഷൻ. നേരത്തെ ഞാൻ പറഞ്ഞു കൃത്യമായി ചെയ്യേണ്ട കാര്യങ്ങൾ സിലബസ് തീർക്കുക. സിലബസ് ഈ പറയുന്ന ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തീർക്കും. പാരലലി റിവിഷൻ പോകും. ഒരു ദിവസം പഠിച്ച ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ രണ്ട് കാര്യങ്ങളാണ് നടക്കുന്നത്. ഒന്ന് റിവിഷൻ എന്ന് പറയുന്ന ഒരു കാര്യം നടക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ എന്താണ് ഈ പറയുന്ന രീതിയിൽ ആ പറയുന്ന ഭാഗത്തിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെ വരുന്നു എന്നുള്ളത് നമുക്ക് അതിനോട് കൂടി നേരിട്ട് പോകാം. ഇങ്ങനെ ഒരാഴ്ച ഉള്ള കാര്യങ്ങൾ, വിവിധ ടോപ്പിക്കുകൾ, വിവിധ സബ്ജക്റ്റുകൾ, വിവിധ ടോപ്പിക്കുകൾ കഴിയുമ്പോൾ വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ വരുന്നു. അടുത്ത റിവിഷൻ പാരലലി അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നു. ഈ റിവിഷനിലും ഈ പറയുന്ന രീതിയിൽ കൂടുതൽ ചോദ്യങ്ങൾ, പിന്നെ ഈ പറയുന്ന രീതിയിൽ പരീക്ഷകളും കൂടുതൽ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മുടെ പഠിച്ച പാഠഭാഗങ്ങളൊക്കെ ഒന്നുകൂടി റിവിഷൻ രണ്ടാമതൊന്നുകൂടി നോക്കിക്കാണാം. ഇതിന് പുറമെ നമ്മൾ topic wise, chapter wise, subject wise examinations വേറെ തരും. പിന്നെ നിരവധി മോഡൽ പരീക്ഷകൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മോഡൽ പരീക്ഷകൾ ഉണ്ടായിരിക്കും. മുഴുവൻ LP UPയുടെ മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ 21 സെറ്റ് പേപ്പറുകളുണ്ട്. അതിൽ തന്നെ 4 NC എക്സാമിനേഷൻസിൻ്റെ പേപ്പർ ലേറ്റസ്റ്റ് സിലബസിൽ ഇപ്പോൾ നമുക്ക് തന്നിട്ടുള്ള സിലബസിൽ നടന്നുള്ള എക്സാമിനേഷൻ വരെ ആപ്പിൽ നിങ്ങൾക്ക് പരീക്ഷ ആയിട്ട് പരിശീലിക്കാം. ഈ പരീക്ഷകളുടെ എല്ലാം പ്രത്യേകത ഇതിനൊക്കെ കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടാവും. എത്ര മാർക്കാണ് നിങ്ങൾ വാങ്ങിയത്, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു, എത്ര എണ്ണം നെഗറ്റീവ് വന്നു. ഈ പറയുന്ന പരീക്ഷയിൽ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിൻ്റെ പെർഫോമൻസുമായി നിങ്ങളെ നിങ്ങൾക്ക് താരതമ്യം ചെയ്യാം, ഒരു ടോപ്പറുമായി താരതമ്യം ചെയ്യാം. അപ്പോൾ ഇത്രയും ഫീച്ചറോട് കൂടിയ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, നമുക്ക് സിലബസ് തീർക്കണം. ആ ഒരു രീതിയിൽ നിങ്ങളുടെ സിലബസ് ഇവിടെ തീർത്തരും. റിവിഷൻ പാരലൽ ഈ പറയുന്ന രീതിയിൽ ഡെയിലി എക്സാമിനേഷൻ, വീക്ക്ലി റിവിൽ എക്സാമിനേഷൻ നടക്കും. സിലബസ് തീർന്നിട്ട് ഒരു മിനിമം ഒരു 15 to 20 ദിവസം വീണ്ടും ഈ കാര്യങ്ങൾ നോക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് തരും. അതിന് കൂടെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ പരീക്ഷകൾ, നിരവധി പരീക്ഷകൾ എഴുതി പോകും. അപ്പോൾ ഈ മിനിമം റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു full fledged batch, last regular batch, ഈ ഒരു LPST UPSTയുടെ ഒരു ലാസ്റ്റ് റെഗുലർ ബാച്ച് ഈ വരുന്ന February 25-ാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാനും കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. This would be the last regular batch. ഇനി അങ്ങോട്ട് ക്രാഷ് ബാച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എക്സിസ്റ്റിംഗ് ഓൾറെഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചാണെങ്കിലും വളരെ ഇനി അങ്ങോട്ടുള്ള സമയങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു സമയമാണ് നിങ്ങളുടെ വിധിയെ നിർണ്ണയിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർത്തു വെക്കുക. ഇനിയും പഠനം ആരംഭിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു സ്ട്രക്ചറലി പഠിക്കുന്നില്ല, കുറേ അവിടുന്ന് ഇവിടുന്നൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്ന രീതിയിൽ കൃത്യമായ കാര്യങ്ങൾ പഠിച്ച് ഞാൻ ഈ പറയുന്ന മിനിമം റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ചെയ്ത് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഈ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകളുമായി വീണ്ടും മുന്നോട്ട് വരുന്നതാണ്. Thank you for watching Prepscale.